ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ ഊട്ടിയിലേക്ക് ഇന്ന് ഒരു ട്രിപ്പ് പോവാണ് ഫാമിലിയുമായിട്ട്. എല്ലാവരും ഉണ്ട്, കുട്ടികളൊക്കെ ആകെ അടിച്ച് പൊളിച്ച് ഉഷാറായിട്ടുള്ള പരിപാടിയാണ്. ഫാമിലി മൊത്തമുണ്ട്. ഇത് മാനുകാക്ക പാട്ട് പാടിയപ്പോൾ മൂപ്പർക്കൊരു ചമ്മലായി, എല്ലാവരും നോക്കണ കണ്ടപ്പോൾ. അങ്ങനെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയതാണ്. നാടുകാണി ചുരത്തിൻ്റെ താഴെ ഒരു ഗാലക്സി പറഞ്ഞൊരു ഹോട്ടലാണ്. ഭക്ഷണം ഉഷാറായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പുറപ്പെടാൻ നിൽക്കുകയാണ്. ചുരം ചുരത്തിലെത്തിയപ്പോൾ ആനനെ കണ്ടു റോഡിലൂടെ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ പൈൻമരം. പൈൻമരം കണ്ടപ്പോൾ നമ്മളവിടെ ഇറങ്ങി കാറ്റാടി പൈൻമരമൊക്കെ ഫോട്ടോ എടുക്കാൻ. ഇത് പിന്നെ ആരാന്ന് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇവരെ നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ ചുരമൊക്കെ കയറി നമ്മൾ ഊട്ടിയിലെത്തി ഗൈസ്. നല്ല അതിമനോഹരമായ ക്യാരറ്റ് കൃഷിയാണ് ഈ കാണുന്നത്. ക്യാരറ്റ് കൃഷി ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ടീ ഫാക്ടറിയുടെ അടുത്താണ്. അങ്ങനെ ടീ ഫാക്ടറിക്ക് കയറാൻ പോവുകയാണ് ഗൈസ്. അതിനുള്ള ടിക്കറ്റാണ് കയ്യിൽ കെട്ടുന്നത്, ടാഗാണ് കയ്യിൽ കെട്ടുന്നത്. ഈ ടാഗ് ഉണ്ടെങ്കിലുള്ള അങ്ങോട്ട് കയറ്റുക. അപ്പോൾ ഇതാണ് ഗൈസ് ടീ ഫാക്ടറിക്കുള്ള റോഡ്. ചോക്ലേറ്റ് കമ്പനി ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ ടീ ഫാക്ടറി. ഊട്ടിയിലെ ടീ ഫാക്ടറിയാണ്. ചായപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അതിമനോഹരമായ സ്ഥലം.
ക്യാരറ്റ് കൃഷിയാണ് ആ കാണുന്നത്. ക്യാരറ്റ് കൃഷി ഇതാണ്. ഹലോ ഗൈസ്, അവിടുന്ന് വണ്ടി തിരിച്ച് ഞങ്ങൾ അടുത്ത് കഴിഞ്ഞ് ബോട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് പോകുന്നത്. ഏകദേശം നാല് മണിയായിപ്പോൾ. അപ്പോൾ ഗൈസ്, നമ്മൾ ബോട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കവാടമാണ് ഈ കാണുന്നത് ബോട്ടാണിക്കൽ ഗാർഡൻ്റെ. ഇവിടെ പലതരം കച്ചവടക്കാരുണ്ട്.
நீ ரொம்ப ஆடாத, நீ மூடிட்டு போய்.
ഇവിടെ തമിഴന്മാരുടെ കയ്യിൽ മസാല കമ്പുണ്ട്. ഒരു കമ്പത്തിന് അമ്പത് രൂപയാണ് മസാല ചെയ്തത്. പിന്നെ പൊട്ടാറ്റോ റിങ് ആക്കിയതുണ്ട്. ഇത് കമ്പം ചുട്ടതാണ്. ഇത് ബോട്ടാണിക്കൽ ഗാർഡൻ്റെ കവാടത്തിൻ്റെ മുമ്പിലുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
போ, நீ மேல போய் உங்க மாமாட்ட சொல்லிட்டு என்ன ஏதுன்னு பார்த்துட்டு
അതിമനോഹരമായ സീറ്റ് കമ്പാണ് ഈ കാണുന്നത്. നല്ല വലിയ സീറ്റ് കമ്പം, നല്ല മധുരമുള്ള കമ്പാണ്. കടല പുഴുങ്ങിയിട്ട് മസാല ചെയ്യുന്നുണ്ട്.
ஆமா, நான் தானே திட்டி அமுச்சு விட்டேன்.
അതൊരു പ്ലേറ്റിന് വരുന്നത് അമ്പത് ഉറുപ്പ്യാണ്.
தோலில் தட்டல, என்ன நீங்க தான் அடிச்சீங்கன்னா என் முன்னாடி கத்தி வச்சிருக்கானாமா, பாட்டில வச்சிருக்கான். இதுங்க ரெண்டும் ஜெயிலுக்கு போற.
ലിക്വിഡ് കൊണ്ട് ബബിൾസ് ഉണ്ടാക്കിയിട്ട് കുട്ടികളെ ഒപ്പിക്കണ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. കുട്ടികളെ
சபரி நாசரும் കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വരും.
ഗായ്സ്, അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. കുട്ടികൾക്ക് വരുന്നത് അമ്പത് രൂപയും വലിയവർക്ക് വരുന്നത് നൂറ് രൂപയാണ് ടിക്കറ്റിൻ്റെ വില. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ്. ഗാർഡൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ചെയ്തത് ഒരു കേക്ക് കട്ടിങ് ആയിരുന്നു. കൂട്ടത്തിലൊരാളെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ നിന്ന് വെച്ച് നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ചു. അതിൻ്റെ കേക്ക് വിതരണത്തിലാണ്.
ടൂർ വരാൻ വിചാരിച്ചില്ല, അപ്പൊ ഞങ്ങൾ ടൂർ വന്ന്. അല്ല.
അപ്പോൾ ഗൈസ്, video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.